ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാനാണ് വന്നത്. എന്റെ ഈ ചാനലിലെ live ഡിസേബിൾ ആയി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം ലൈവിന് മാത്രമേ ഉള്ളൂ പ്രശ്നം. അത് മകൻ, എന്റെ അപ്പു മകൻ വന്ന് എത്തി നോക്കിയതാണ് കേട്ടോ. ഞാനില്ലാതെ കൊണ്ട് ഞാൻ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ അവൻ വന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയത്. പക്ഷേ അവൻ അതിലല്ലായിരുന്നു നോക്കിയത്, അല്ലാതെ വേറെ സ്ഥലത്തോട്ടായിരുന്നു നോക്കിയത്. പക്ഷേ അവനെ അവിടെ ഷോ ആയതുകൊണ്ട് അവരത് ഡിസേബിൾ ആക്കി കളഞ്ഞു. 2 ദിവസം, ഇപ്പോൾ ഒരു 8-9 ദിവസമായി. 2 വട്ടം ഞാൻ മെയിൽ അയച്ചിട്ട് അവർ എനിക്ക് അതിന് റിപ്ലൈ ഒന്നും തന്നില്ല. എന്നത് ഓപ്പൺ ആക്കി തരുമെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് എന്നെ ലൈവിൽ കാണാത്തത്. ഒരു 8-9 ദിവസമായി. അപ്പം എല്ലാവരും എന്റെ വീഡിയോസും വലിയ വീഡിയോസും ചെറിയ വീഡിയോസൊക്കെ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ആഡ്സൊക്കെ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഒരുപാട് എന്താ പറയുക സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തകർന്നു പോയൊരു മട്ടുവാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാനൊന്ന് അപേക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ പുതിയ ചാനലായ krishna Anoop വ്ളോഗ്സിലാണ് ഞാനിപ്പോൾ ഉള്ള ലൈവിലുള്ളത്. ഇതിനി ഓപ്പൺ ആക്കുമ്പോൾ മാത്രമേ എനിക്ക് live വരാൻ പറ്റത്തുള്ളൂ. അപ്പം എന്നെ കൂട്ട് ആരും അബദ്ധം കാണിക്കാതിരിക്കുക. അപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റാണ് എല്ലാവരും. നമ്മൾ കൂടെ ഉള്ളപ്പോൾ മക്കളെ നിർത്തുന്നതിന് കുഴപ്പമില്ല. ഒറ്റയ്ക്ക് ഒരിക്കലും ലൈവിൽ മക്കളെ നിർത്തരുത്, 16 വയസ്സിന് താഴെയുള്ള മക്കളെ. അപ്പോൾ ഇത്രയും പറയാനാണ് വന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ ഇത്രയും നാൾ തന്ന സപ്പോർട്ടിന് നന്ദി. ഇനിയും അങ്ങനെ ഉണ്ടായിരിക്കണം. അപ്പോൾ ലൈവിൽ എനിക്ക് അവർ ഓപ്പൺ ആക്കാതെ എനിക്ക് വരാൻ പറ്റൂല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ് ചെയ്ത് ലൈക്ക് അടിച്ചും വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.